ശ്രീലകത്തിന്നെന്താ രണ്ടുമേ ശാന്തിമാരെന്ന് സാഗൂതം നോക്കവേ കാറ്റിലൂടൂറി വന്നു കണ്ണൻ്റെ തേൻമൊഴികൾ. വല്ലീത് മേശാന്തിയും കുഞ്ഞീത് ഞാനുമാണേ. അമ്മ തൻ ചാരത്തെന്നും ഉണ്ണി കുഞ്ഞുണ്ണി തന്നെ. മേശാന്തിയെപ്പോലതാ തൂവെള്ള വസ്ത്രം ചുറ്റിക്കെട്ടി തറ്റുടുത്ത പോൽ നിൽക്കുന്നു മണിവർണ്ണൻ. കുഞ്ഞരക്കെട്ടിൽ നോവു പടരാതിരിക്കാനോ നൽവസ്ത്രം കിഴിഞ്ഞൂർന്നു പോരും പോൽ കണ്ടിടുന്നു. ഇരിക്കാൻ ബദ്ധപ്പെട്ടിട്ടായിടാം ഇടം കയ്യിൽ ചന്തത്തിലൊരു ചെറുപലക പൊക്കിയിടുന്നു. പൊന്നോടക്കുഴലിനെ ഹൃത്തിൻ സ്പന്ദനമാക്കി ഒട്ടൊരു നാണത്തോടെ ചിരിച്ചു നിൽക്കും കൃഷ്ണചൈതന്യം വർണ്ണിക്കുവാൻ പൂന്താന പുണ്യം വേണം. അമ്പരരക്ഷകരായി തൃത്തള കിങ്ങിണിയും തോൾവള കർണസൂനം നെറ്റിയിൽ തിലകവും തിരുമാറിൽ ചേർന്നു കിടക്കും വനമാല പ്രപഞ്ചം ദിനം തോറും സ്വർഗത്തെ ചമയ്ക്കുന്നു. അഴകിന്നഴകായി ശ്രീലകം നിറയുന്ന മലർമാല്യങ്ങൾ, പീലിക്കണ്ണുകൾ, പൊൻകിരീടം, നെയ്യമൃതിൽ കുളിച്ചു വെണ്മയെത്തൂവീടുന്ന വെൺമേഘ നിറമൊത്ത കുഞ്ഞിളം തിരിനാളങ്ങൾ. ഒന്നിനും കുറവില്ലാതത്രമേലമരനായി വെന്നുന്ന മഹാപ്രഭോ തൃപ്പാദം വന്ദിക്കുന്നേൻ. നിൻ തിരുവുടലിനെ തൊട്ടു തലോടിയിടുന്ന ചേല തൻ പുതുഗന്ധമൻ ഹൃത്തിലും നിറയ്ക്കണേ. കണ്ണ നിന്നനുഗ്രഹം എന്നെന്നുമുണ്ടാവണേ.